അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. JABIZ VLOGിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് liyakat saqafi mundakkayam. ഉസ്താദ് ഒരു യാത്രയിലാണ്, നബി സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു യാത്രയിലാണ്. കൂടുതൽ വിശേഷങ്ങൾ ഉസ്താദിനോട് ചോദിക്കാം.
അൽഹംദുലില്ലാ, വലിയ സന്തോഷം ഇവിടെ വന്നപ്പോൾ. ഞങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനത്തിൻ്റെ ഭാഗമായി mundakkayam ഇർഷാദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കൊടക് വരെ നബി സ്നേഹയാത്ര നടത്തി ഇപ്പോൾ malappuram ജില്ലയിലാണ് എത്തിയിട്ടുള്ളത്.
മതസൗഹാർദ്ദത്തിൻ്റെ നാടായ malappuram ത്താണ് ഉസ്താദ്.
അത് തീർച്ചയായും തീർച്ചയായും ധാരാളം ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന malappuram ത്തിൻ്റെ മണ്ണിൽ സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരമായ പോരാട്ടങ്ങൾ നടത്തിയ തിരൂരിൻ്റെ താനൂരിൻ്റെ മണ്ണിലൂടെയൊക്കെയാണ് ഇപ്പോൾ യാത്ര എത്തിച്ചേർന്നിട്ടുള്ളത്.
വാഗൺ ട്രാജഡിയുടെ നാട്.
അതെ അതെ അതെ. അപ്പോൾ ഇവിടെ ഓരോ പ്രദേശങ്ങളിൽ ഞങ്ങൾ ചെന്ന് ഓരോ ആളുകളെ കുറിച്ച് മനസ്സിലാക്കി പഠിച്ച് പൈതൃകങ്ങൾ, ഓരോ രാജ്യത്തിനും ഓരോ പൈതൃകങ്ങളുണ്ട്, അതൊക്കെ തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി രാജ്യത്തിൻ്റെ സംസ്കാരങ്ങൾ നിലനിൽക്കാനും അതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സാഹോദര്യം നിലനിന്ന് കിട്ടാൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെയുള്ളൊരു യാത്രയാണ് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് കൊടകിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവങ്ങളും അവിടുത്തെ രീതികളൊക്കെ ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഇങ്ങനെ പാടുകയും പറയുകയൊക്കെ ചെയ്യണം. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും അവരുടെ ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച കാര്യങ്ങളുണ്ടോ എന്ന് ആലോചിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ വീടുകളിലേക്കൊക്കെ വരുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു സമാധാനവും സന്തോഷമാണ്, അല്ലേ? ഒരു സമാധാനവും സന്തോഷവും ആഗ്രഹിക്കാത്ത ആരുമില്ല. എല്ലാവരും യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുന്നത് സമാധാനത്തിന് വേണ്ടി, സ്വസ്ഥതയ്ക്ക് വേണ്ടി, സുഖമായ ഒരു ജീവിതത്തിന് വേണ്ടിയാണ്. സുഖമായ ഒരു ജീവിതത്തിന് നമുക്കെന്താ വേണ്ടത്? സമാധാനമാണ്. ആ സമാധാനം വേണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചെറിയൊരു വാക്ക്, നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് വരെ വലിയ പുണ്യമാണ്, ധർമ്മമാണ്. അപ്പോൾ ഒരാൾക്ക് മറ്റൊരാളെ സഹായിക്കാൻ കയ്യിൽ കാശൊന്നും കൊടുക്കാനില്ലെങ്കിലും അവൻ്റെ മുഖത്ത് നോക്കി ഒന്ന് സമാധാനത്തോടു കൂടി സന്തോഷത്തോട് പുഞ്ചിരിച്ച് അവനൊരു പ്രയാസം വരുന്ന സമയത്ത്, ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് സാരമില്ല, അതൊക്കെ ശരിയാവും എന്ന് പറയാൻ കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസമാണ്. ഞാൻ ഇന്നലെ നമ്മുടെ താനൂർ കടപ്പുറത്ത് നിന്നപ്പം ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, അത് വലിയ പ്രയാസമാണ്, ഞങ്ങൾ കുറേ ദിവസമായി ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രൂപത്തിലൊന്നും മത്സ്യം കിട്ടുന്നില്ല എന്നൊക്കെ വിഷമം പറഞ്ഞു. പണി കുറവ്, ഞങ്ങളങ്ങനെ ചെറിയ വിഷമത്തിലൊക്കെയാണ്, കാര്യമായി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവരോട് പറഞ്ഞു, വിഷമിക്കേണ്ട, സാരമില്ല, നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളും വിഷമമൊക്കെ മാറും, നിങ്ങൾക്ക് വലിയ സന്തോഷം കിട്ടും, സമാധാനം കിട്ടും. ആ ഒരു വാക്കുണ്ടല്ലോ, വലിയ ആശ്വാസമാണ്, വലിയ പ്രതീക്ഷയാണ്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്ന് പറയുന്നത് വലിയ ഒരു ആശ്വാസവും വലിയ പ്രതീക്ഷയാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടി ചെറിയൊരു പരിശ്രമം നടത്തിയാലുണ്ടല്ലോ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദീനത്തെ പള്ളിയില്ലേ, ആ മദീനത്തെ പള്ളിയിൽ പ്രവാചകരോട് അവിടുത്തെ അനുയായികളോടൊപ്പം 2 മാസം രാപ്പകൽ ആരാധന ചെയ്യുന്നതിനേക്കാൾ പുണ്യമുണ്ട് മറ്റാളുടെ പ്രയാസവും വിഷമവും മാറാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ഇടപെടൽ നടത്തൽ കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയ പുണ്യമാണ്. ചെറിയൊരു ഇടപെടൽ കൊണ്ട് 2 മാസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം അവിടുത്തെ അനുയായികളോടൊപ്പം ആരാധന ചെയ്യുന്നതിൻ്റെ കാൾ മഹത്വം ഈ ചെറിയ ഒരു പ്രവർത്തനത്തിന് കിട്ടും. ഏത് പ്രവർത്തനത്തിന്? മറ്റൊരാളുടെ വിഷമവും പ്രയാസവും മാറാൻ വേണ്ടി. അപ്പോൾ ഓരോ റബീഉൽ അവ്വലുകളും ഇങ്ങനെ വരുമ്പോൾ ഓരോ വർഷവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്ദേശങ്ങൾ നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നത് വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉള്ള ഒരു സമൂഹത്തിൻ്റെ ഇടയിലേക്കാണ്. ചെറിയൊരു വിഷയത്തിൻ്റെ പേരിൽ അവരുടെ നാൽക്കാലി മൃഗം അവരുടെ പറമ്പിലേക്ക്, തോട്ടത്തിലേക്ക് കയറിയതിൻ്റെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലിയിരുന്ന ഒരു വിഭാഗത്തിൻ്റെ ഇടയിലേക്ക് സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശങ്ങളുമായിട്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് പുതിയ കാലത്ത് നമുക്ക് പറയാനുള്ള സന്ദേശം പരസ്പര സ്നേഹവും ഐക്യവും നമുക്ക് കൂടുതൽ ശക്തിപ്പെടുത്താൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ ജന്മദിനത്തിൻ്റെ സമയത്തും അവിടുത്തെ സന്ദേശങ്ങളും അവിടുത്തെ അധ്യാപനങ്ങളും നമുക്ക് കൂടുതൽ സ്നേഹം കൈമാറാൻ കഴിയുന്നതാവും. നമുക്കങ്ങനെ ഈ വർഷത്തേക്കാൾ വിപുലമായ രൂപത്തിൽ വരും വർഷങ്ങളിൽ നല്ല സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സാഹോദര്യത്തോടു കൂടിയും നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞുകൊണ്ട് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ തിരുവനന്തപുരം മുതൽ ഞങ്ങൾ കൊടക് വരെ നടത്തുന്ന ഈ യാത്ര ഇവിടെ വന്നപ്പം നമ്മൾ ഈ വളരെ നല്ല രൂപത്തിൽ സ്വീകരണമൊക്കെ ഒരുക്കിയ ഈ പ്രദേശത്തുകാർക്ക്, നാട്ടുകാർക്ക് എല്ലാവിധ സന്തോഷങ്ങളും സ്നേഹങ്ങളും പ്രത്യേകമായ പ്രാർത്ഥനകളും അറിയിക്കുന്നു.
അൽഹംദുലില്ലാ, എത്ര നേരം നമ്മോട് നബി സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ച ബഹുമാനപ്പെട്ട ഉസ്താദിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഉസ്താദിൻ്റെ സ്നേഹയാത്ര ilal habeeb സ്നേഹയാത്രക്ക് എല്ലാവരുടെയും സഹകരണം വേണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.